ഉമ്മാനെ വേണം. ഉടനെ തഴുകിടും വ്യഥമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാനുമ്മാന്റെ മയ്യത്ത്. ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണു നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോളുറങ്ങാരിരോ. തീരാത്ത കവിത ഉമ്മാക്കു മാത്രം, തിരകൾ പോലെ വന്ന് മറിയും. തീരാ സ്നേഹമെഴുതി തളരും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ തവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജവും തുഹൂറ് ചെയ്യും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ തവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജവും തുഹൂറ് ചെയ്യും.
ഏതു കാലത്തും. കുട്ടി ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതൊന്നും ഉറങ്ങൂല മക്കളെ. ഈ പാട്ട് ഭയങ്കര പാട്ടാ. ഈ പാട്ടിനോട് നമ്മളെ വയനാട്ടിലെ ദുരന്തം താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ എത്ര എത്ര മക്കളാണല്ലേ. ഒരു കുട്ടിക്ക് കൈയില്ല കാലില്ല. ഏകദേശം നൂറ്റി സംതിങ് കുട്ടികളുടെ, കുട്ടികളെന്നല്ല, ജീവനറ്റ ബോഡികൾ, അതായത് കയ്യും കാലും പകുതിയും തലയും ഏതാന്ന് പോലും തിരിച്ചറിയാതെ എത്രയോ എണ്ണം, തിരിച്ചറിയുന്ന എത്രയോ കഷ്ടി മുന്നൂറ്റി ഇരുപതിൻ്റെ മുകളിൽ മരണസംഖ്യ അല്ലേ. ഇതുപോലത്തെ എത്ര കുട്ടികളാണെന്നറിയോ ഓരോരുത്തരും ഇങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിക്കുക. എന്തായാലും അവനാൻ്റെ തന്തടിയും തള്ളടിയും മാതിരി ആവില്ലല്ലോ അല്ലേ. പക്ഷെ എന്തായാലും അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു കാര്യമാണ്. കാരണം ഒന്നും അറിയാത്ത പ്രായത്തിലേ അനക്ക് ഓർക്കൊന്നുമില്ല മക്കളെ. വാ പോവാ നമുക്ക്.
ഉം.
ഓക്കെ ഗായ്സ്, അങ്ങനെ പുത്തനുടുപ്പായൊക്കെ മോളിട്ട് ഞാൻ യാത്ര തിരിക്കുകയാണ് അല്ലേ. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ദിവസം വരും, രാത്രി വരും, രാവിലെ അബ്ബ പോവും കേട്ടോ,
ഇന്നലെ അതിന്റെ കരച്ചിലായിട്ട് വിചാരിച്ചു നിങ്ങൾ വരില്ലാന്ന്.
രാവിലെ അബ്ബ പോവും കേട്ടോ. അനക്ക് എന്താണ് ഇഷ്ടം അത് വിളിച്ചോളൂണ്ട്, എൻ്റെ ഉമ്മൻ്റെ വാക്കൊന്നും കേൾക്കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. പോട്ടെ പോട്ടെ. ഒരുപാട് പേര് ഇജ്ജ് വരുന്നില്ലേ ഇജ്ജ് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇജ്ജ് വരുന്നില്ലേ?
ഞാൻ തൊണ്ണൂറ് കഴിയട്ടെ, തൊണ്ണൂറ് കഴിയട്ടെ.
ഏ തൊണ്ണൂറ് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഫസ്റ്റിനൊക്കെ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാൻ കഴിയുള്ളൂ.
റെസ്റ്റിന് റെസ്റ്റ് എടുക്കണം ഒന്ന്, പിന്നെ രണ്ട് പെരയിലത്തെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്.
അങ്ങനെയാണ്. പിന്നെ ആരും ഇല്ലെങ്കിൽ പോകട്ടോ. ഇപ്പം അവിടെ ഉണ്ടായോണ്ടാണ് ഉണ്ടായോണ്ടാണ് പോണ്ട അവസ്ഥ വന്നാൽ റെസ്റ്റ് ഒന്നും നോക്കൂല, പോവും.
ഇപ്പം ചക്കരയും ഇജാസും ഉണ്ട്. പിന്നെ ഒരംഗം കൂടി വന്നു കഴിഞ്ഞാൽ എന്താവും? കുട്ടി വരുമ്പോൾ നമുക്ക് എന്തായാലും ബാത്റൂം നല്ല സൗകര്യം വേണ്ടേ, കുറേ തിരുമ്പാനും ഒക്കെ പണിയാണ്.
കുളിപ്പിക്കാനും ഒക്കെ പണിയാ.
അതാണ്, വേറെ ഒന്നുമല്ല. എന്നെ ഞാൻ കൊണ്ടുപോകണ്ട കേട്ടോ.
മഴയും കഷ്ണ തുണികൾ തിരുമ്പാനും.
തൊണ്ണൂറിന് തന്നെ ഞാൻ ഉമ്മമ്മൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അവിടെ എന്തൊക്കെ ഉണ്ടറിയോ? അവിടെ ഇതല്ല ലോകം, അവിടെ ഫുള്ള് വെള്ളപ്പൊക്കമാണ്. നമ്മൾ വെള്ളത്തിലോട്ടാണ് പോകുന്നത്, മനസ്സിലായോ കേട്ടോ? എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഇതിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ ടെൻഷൻ മാറൂലേ. എൻ്റെ സുന്ദരിയാണിത്. മുടിയൊക്കെ വരുന്നത് ഇനി വെട്ടണ്ട കേട്ടോ അതിൻ്റെ മുടി. വേഗം വെട്ടി കൊടുക്ക്.
മാന്തുണ്ടോ?
ആ നല്ല എൻ്റെ മുഖം ഇനി കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് ഓരോ വറേ
എന്തൊരു പെട്ടെന്നാ വീണ്. മെനിയാന്നിട്ടോ വെട്ടി.
മുഖത്ത് കൂടെ ഒക്കെ മുറിയാക്കിക്കണേ അല്ലേ? അല്ലേ?
ഛർദിച്ചോ?
പിന്നെ ഛർദിച്ചോടത്ത് സ്പ്രേ തേച്ചിട്ട് ഛർദിച്ചു, വെടി പൊട്ടിച്ചു.
സ്നേഹമല്ലോ മേത്താ മൂത്രമൊക്കെ കഴിക്കുക കാര്യം.
അതാണ് അങ്ങനെ.
ആണോ?
നിങ്ങൾ നല്ല ഇഷ്ടമായി പോയി.
എന്നാലും ഞാൻ പോട്ടെ. Tata, bye bye, see you. Next വരുമ്പോൾ വരാട്ടോ, വരാട്ടോ. ഉറങ്ങുക, നല്ല സുഖം ഉണ്ടല്ലേ ഉറങ്ങാൻ? ഉണ്ടോ വെള്ളാഴ്ച? ഏയ് തിരുവനന്തപുരത്തൊക്കെ ഒന്ന് വിളിച്ചാലോ? പിള്ളേച്ചൻ്റെ മാതിരി ആയിക്കണ് കണ്ണെഴുതിയപ്പോ അല്ലേ?
വീഡിയോയിൽ പിന്നെയും കുഴപ്പമില്ല, നേരിക്കാണ് എന്തോ ഒരു.
ആദ്യത്തെ കൺമണി പെണ്ണായിരുന്നെങ്കിൽ എന്താണ്ടാവുക?
മൂന്ന് പെൺമക്കളുണ്ടായവരെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി ആ മാതാവിനും പിതാവിനും എന്തുണ്ടെന്നാ?
സ്വർഗം
സ്വർഗം.
ആണോ? സ്വർഗം ഉണ്ടാവും. കൊണ്ടേ കടത്തിക്ക, ഞാൻ പോട്ടെ. പെരയിൽ പണിക്കാരുണ്ട് ഗൈസ്. ബാക്കിയുള്ള ഞാൻ അവിടുന്ന് നമ്മൾ അക്ബർക്ക് എത്തിയെന്ന് ഇൻഷാല്ല അക്ബർക്ക് ഇനി നാളെ വരും. എന്തായാലും ഇപ്പോൾ അവിടെ എത്തിയ കുറച്ച് കാര്യങ്ങൾ നിജാസ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ഇട്ടിട്ട് ഇതാ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ? കാണാനേ. ഇന്നെല്ലാവർക്കും അലേഹ നൗഫലിൻ്റെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അങ്ങനെ രണ്ട് മാസം തികഞ്ഞ് എൻ്റെ കുട്ടി ഇരിക്കുകയാണ്. അറുപത് ദിവസമായി ഭൂമിയിലോട്ട് വന്നിട്ട് അല്ലേ?
അറുപത് ദിവസമായിട്ടുള്ളൂ അല്ലേ
അറുപത് ദിവസത്തിൽ ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസമായി കുട്ടീൻ്റെ വല്ലിപ്പ വിട്ടു പോയിട്ട് കേട്ടോ.
പോയിട്ട്? ഇതിന് ഓർമ്മ ഉണ്ടാവില്ലല്ലേ? അങ്ങ് വീഡിയോ കാണിച്ചു കൊടുക്കാം.
ഉം അതൊക്കെ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എന്ത് അലനെടുത്ത വീഡിയോ ഒക്കെ ഇപ്പോഴും അതൊരു മെമ്മറിയാണ്.
വേ മരിച്ചു പോകാൻ നല്ലോന്നുണ്ട് എനിക്കൊക്കെ. അച്ഛാ മുഖ ദുരന്തങ്ങളാ വരുന്നത്. മരിച്ചോലൊക്കെ കഴിച്ചിലായി.
മഹാദുരന്തമാണ്. നമ്മൾ പ്രകൃതിയോട് ചെയ്യണതാണ് പ്രകൃതി തിരിച്ച് ചെയ്യണത് അല്ലേ? എന്തായാലും എല്ലാവർക്കും ഇതൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ, വയനാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്.
ദൈവം കട്ടി മരിപ്പിക്കട്ടെ.
എന്നാ ഞാൻ പോട്ടെ, എനിക്കിത് വെളുക്കുണ്ട് ഈ സാധനം. ഇത് നീ.
ഓക്കെ ഗെയ്സ്, അപ്പോൾ വീട്ടിൻ്റെ പിന്നെ മുന്നിലാണുള്ളത്. അളിയൻ ഇവിടെ ഇല്ല, അളിയന് സിനുവിൻ്റെ അവിടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ എഞ്ചിനീയറോട് എത്തിയിട്ടുണ്ട്, അക്ബർക്ക് എത്തിയിട്ടുണ്ട്. അക്ബർക്ക് വാ, എന്തൊക്കെ?
എന്താ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പോൾ അക്ബർ ഭായി അക്ബർക്കായി ഞാൻ തമ്മിൽ നമ്മൾ മുന്നേ പരിചയമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പരിചയമുണ്ട്, നമ്മൾ മുന്നേ പരിചയമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തന്നെ അക്ബർക്കായിട്ട് പരിചയമുണ്ട്. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തല്ലേ മറ്റേ സൈറ്റ് കിടക്കുന്നത് അല്ലേ?
ആണ് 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 പുതിയ സൈറ്റ് വരുന്നത്
ആ, കൊല്ലത്ത് പത്തനാപുരം അല്ലേ?
പത്തനാപുരം, കൊല്ലം പത്തനാപുരം.
പത്തനാപുരത്ത് പത്തനാപുരത്താണ് ഇപ്പോൾ സൈറ്റ് സൈറ്റ് കിടക്കുന്നത്. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ?
മുപ്പത്തഞ്ച് കിലോമീറ്റർ.
മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അത് തന്നെ. അപ്പോൾ അവിടെയാണ് സൈറ്റ് കിടക്കുന്നത്. ഓക്കെ, അളിയൻ വിളിച്ചായിരുന്നില്ലേ?
അളിയൻ വിളിച്ചിരുന്നു.
അളിയൻ വിളിച്ചിരുന്നു. അളിയൻ ഇവിടെ ഇല്ല, അളിയൻ കുറച്ച് കഴിഞ്ഞ് എത്തും പറഞ്ഞു.
ആ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും എത്താം.
എത്തല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താണ് എന്താ പരിപാടികളകത്ത് നമ്മളെ?
അപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ടുള്ള ഒരുപാട് ടൈം നമുക്കിവിടെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയും.
ആ ആ ഓക്കെ.
ഇനിയിപ്പോൾ അടുത്ത വർക്ക് വരുന്നത് ഇപ്പോൾ ഫ്ലോറിങ് വർക്കാണ് വരുന്നത്. ഫ്ലോർ വർക്ക് ചെയ്യണതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് വാട്ടർ ലെവൽ ചെയ്തിട്ട് ചെയ്യണം.
ഫ്ലോറിൻ്റെ വർക്ക് ആ ചെയ്യണം,
ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗം വെച്ചിട്ട് ടൈൽ ഒട്ടിക്കണത്.
ടൈലൊട്ടിക്കണം അല്ലേ?
ടൈൽ ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പേസർ അല്ല മെയിനായിട്ട് വരുന്നത്, ജോയിന്റ് ഫ്രീ ആയിട്ടാണ് വരുന്നത്.
ആ ജോയിൻ ഫ്രീ ശ്രദ്ധിക്കണം.
അപ്പോൾ ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ വൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് വാട്ടർ ലെവൽ ചെയ്തിട്ട് ഗം വെച്ച് ചെയ്യുമ്പോൾ ജോയിന്റ് ഫ്രീ ആയിട്ട് ഒന്നും കൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ് ജോയിന്റ് ഫ്രീ ആയിട്ട് വരുമ്പോൾ.
വരുമ്പോൾ
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോസിലൊക്കെ നമുക്കത് കാണാം.
കാണാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് ടൈൽ ചെയ്ത് നോക്കാം.
ഓ
ഇതിപ്പോൾ വരുന്നത് ഏകദേശം വാട്ടർ ലെവൽ ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പരത്തിക്കൊണ്ടിരിക്കല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർ നമ്മുടെ ഈ ഒരു ഫ്ലോറ് പിന്നെ പാറമണലും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് നോക്ക് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കാം. ഇതിന് ഏകദേശം എത്ര ദിവസം ഉണ്ടാവും?
ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വർക്ക് ഉണ്ടാവും.
രണ്ട് മൂന്ന് ദിവസത്തെ പണിയുണ്ടല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഒരു മൂന്നാല് ദിവസം എന്ത് ചെയ്യണം, നനക്കണം.
ഓക്കെ.
നന്നായിട്ട് നനച്ച് സെറ്റാക്കി എടുക്കണം.
നനച്ചും കൊണ്ടിരിക്കണം, നന സെറ്റാക്കി എടുക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ അതാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ മുകളിൽ ഓൾറെഡി പരത്തി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടുനോക്കാം.
അത് കണ്ടില്ലേ, ഏകദേശം വാട്ടർ ലെവൽ ചെയ്തിട്ട് സ്ലോപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ്.
ആ
നമ്മൾ ഇരിക്കണേനാണെന്നുണ്ടെങ്കിലും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഈ വാട്ടർ ലെവലൊക്കെ കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും.
ആ ബെറ്ററായിരിക്കും
കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ആയിരിക്കും.
അല്ലേ?
അപ്പൊ ഇനി നന്നായിട്ട് നനച്ചെടുത്ത് ഒന്ന് സെറ്റായിട്ട് പിന്നെ ഗം യൂസ് ചെയ്യുമ്പോൾ എളുപ്പമാണ് നമ്മൾ വർക്ക് ചെയ്യാൻ.
ഒന്നും കൂടി ഉഷാറാവും. ആ അല്ലേ? ഇന്നലെ ഇപ്പോൾ തലയും നനച്ചിരുന്നു, രാവിലെയും പിന്നെ ഉച്ചക്കായിട്ട് നനച്ചിരുന്നു.
ഞാൻ നനച്ചിട്ടുണ്ട്, ഒരു രണ്ട് ദിവസത്തെ നന കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇതേപോലെ തന്നെ നമുക്ക് നനയ്ക്കാൻ കുഴപ്പമില്ല. ഓക്കെ.
നല്ലോണം നല്ല സ്ട്രെങ്ത് കിട്ടുള്ളൂ. മറ്റേത് ടൈൽസ് വിരിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരും നനയ്ക്കുമ്പോൾ ഒന്നും പാടൊന്ന് ഉറക്കുന്നോണല്ലേ?
ഒന്ന് ഉറച്ചു കഴിഞ്ഞാൽ ശേഷം നമ്മള് സിമെന്റ് വെച്ചിട്ടല്ലല്ലോ ചെയ്യണത്, ഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ഗമ്മടിച്ചിട്ട് ചെയ്യണം.
ആ ആറ് നാലല്ലേ വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ ആ ഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ജോയിന്റ് ഫ്രീ ആണ്. അപ്പൊ ഒന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കും വേണം.
ഓ
അല്ലാന്നുണ്ടെങ്കിൽ ടൈൽസ് കയറി ഇറങ്ങി നിൽക്കണ ബുദ്ധിമുട്ട് വരും. അപ്പൊ അത് കറക്റ്റ് ചെയ്ത് വെച്ചാലുള്ളൂ ആ ഒരു ജോയിന്റ് വരുന്ന അറിയില്ല നമുക്ക്.
ബുദ്ധിമുട്ട് വരും, അറിയില്ല. ആ ഓക്കെ.
അങ്ങനത്തെ ലെവലിൽ നമ്മൾ ചെയ്യും.
അതായത് നമ്മൾ പീസ് പീസായിട്ടാണ് വെച്ചതെന്ന് നമുക്ക് അറിയുന്നില്ല, ഒറ്റ ഒരു ഇതായിട്ട് വിരിച്ച പോലെ ഉണ്ടാവും, കംപ്ലീറ്റ് ആയിട്ട് കിട്ടും.
അറിയില്ല, മാച്ചായിട്ട് തന്നെ കംപ്ലീറ്റ് കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് ഈ ഇതിൻ്റെ ഒരു പിന്നെ ഇതെന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇനി പരത്തൽ കഴിഞ്ഞിട്ടില്ല നമ്മൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ആ ചെയ്യും അല്ലേ?
ടോട്ടലായിട്ട് കംപ്ലീറ്റ് ഇപ്പൊ ഒരേ ലെവലിലേക്ക് തന്നെ കിട്ടണം.
കിട്ടണം.
എല്ലാം ഒരു സ്ലോപ്പ് ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് ടോട്ടലായിട്ട് വേണം ചെയ്യാൻ.
ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ
കംപ്ലീറ്റ് ലെവലിൽ ചെയ്തതിന് ശേഷമാണ്, നനച്ച് സെറ്റ് ആയതിനു ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ അല്ലേ?
ഏകദേശം ഒരു മൂന്ന് ഒരു ഒരാഴ്ചയുടെ ഉള്ളിൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇൻഷാ അള്ളാ.
ഒരാഴ്ചനുള്ളിലൊക്കെ റെഡിയാവും, സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എഞ്ചിനീയർ പിന്നെ ആൾ പോയിട്ടുണ്ട്, പോവാണ്, ഇറങ്ങാണ്. ഓക്കെ.